പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 2-3 ദിവസങ്ങൾ മാത്രമേ ഇനി നമ്മുടെ മുമ്പിലുള്ളൂ. റമദാൻ തീരാൻ പോവുകയാണ്. ഇന്നത്തെ ഖുത്ബയിൽ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ട്. അതേ, ഇനി 2-3 ദിവസമേ ഉള്ളൂ എന്ന് കരുതി റമദാൻ കഴിഞ്ഞു എന്നാരും തെറ്റിദ്ധരിക്കരുത് കേട്ടോ. അതേ, ഒരു പക്ഷേ പരിശുദ്ധമായ റമദാൻ ശരീഫിലെ ലൈലത്തുൽ ഖദർ ഇനി വരുന്ന രാത്രിയിലായിരിക്കാം. ഒരു പക്ഷേ ലൈലത്തുൽ ഖദർ വരുന്നത് പരിശുദ്ധമായ റമദാനിലെ അവസാനത്തെ രാത്രിയിലാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലാണ്. അതുകൊണ്ട് ഇനിയുള്ള സമയങ്ങളൊക്കെ വളരെയേറെ വിലപ്പെട്ടതാണ്, വളരെയേറെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഉന്മേഷത്തോടെ ആവേശത്തോടെ ഇനിയുള്ള ഓരോ സെക്കൻഡുകളും ഉപയോഗപ്പെടുത്തണം. പടച്ച റബ്ബിനോട് മാപ്പ് ചോദിക്കണം, തൗബ ചെയ്യണം, അള്ളാഹുലേക്ക് അടുക്കണം. ഖത്മകളൊക്കെ തീരാനുള്ളവരുണ്ടാകും. വളരെ പെട്ടെന്ന് ഇരുന്ന് ഖുർആനുകളൊക്കെ ഖത്മകളൊക്കെ തീർത്ത് ഈ പരിശുദ്ധമായ റമദാനിനോടുള്ള ബാധ്യത തീർക്കണം കേട്ടോ. ഈ റമദാൻ നമ്മെ ഇഷ്ടപ്പെടണം. അതിഥിയായി നമ്മളിലേക്ക് കടന്നു വന്ന റമദാൻ നമ്മെ ഇഷ്ടപ്പെടണം. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ കാര്യം അപകടമാണ്. കാരണം ദുആ ചെയ്തത് മലക്കുൽ മുഖറബ് ജിബ്രീലാണ്, അതിന് ആമീൻ പറഞ്ഞത് മുത്തുനബിയാണ്. എന്താണ് ദുആ ചെയ്തത്? പരിശുദ്ധമായ റമദാൻ വന്നിട്ടും ദോഷം പൊറുക്കപ്പെടാത്തവരുണ്ടല്ലോ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അവൻ വിദൂരത്താകട്ടെ എന്ന് ദുആ ചെയ്തത് മലക്കുൽ മുഖറബ് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമാണ്. ആ പ്രാർത്ഥനക്ക് ആമീൻ പറഞ്ഞത് മുത്തുനബിയാണ്. നാളെ മഹ്ശറാവൻ സബബിൽ, നാളെ മഹ്ശറാവൻ സഭയിൽ അതേ റമദാൻ പ്രതികൂലമായി സാക്ഷി നിന്നാൽ മുത്തുനബി പോലും കൈ വെടിയുന്ന രംഗമുണ്ടെന്ന് ഹദീസിൽ കാണുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത്രയും നല്ല അവസരങ്ങളിൽ നമുക്ക് ലഭിക്കാനില്ലല്ലോ. റമദാൻ വിട പറയുന്നു എന്നുള്ളത് ഒരു വിശ്വാസിയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ മുസീബത്താണ്. ഏറ്റവും വലിയ മുസീബത്തായിട്ടാണ് മഹാന്മാര് കാണുന്നത്. റമദാൻ വിട വാങ്ങുന്നു എന്നത് ഏറ്റവും വലിയ മുസീബത്താണ്. കാരണം എന്തെന്ന് ചോദിച്ചാൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസരമല്ലേ റമദാൻ, ദോഷങ്ങൾ പൊറുപ്പിക്കപ്പെടാനുള്ള അവസരങ്ങളല്ലേ റമദാൻ, ഇരട്ടി ഇരട്ടി പ്രതിഫലം പടച്ചറബിൽ നിന്ന് വാരിക്കൂട്ടാനുള്ള സന്ദർഭമല്ലേ റമദാൻ. പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങളുള്ള പരിശുദ്ധമായ റമദാൻ ഇവിടെ വാങ്ങുന്നത് പിന്നെ മുസീബത്തല്ലാതെ മറ്റെന്താണെന്ന് മഹാന്മാര് ചോദിക്കുമ്പോ, പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇനിയുള്ള ദിവസങ്ങൾ അതേ വളരെ കൃത്യമായി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അങ്ങനെ പരിശുദ്ധമായ റമദാൻ ശരീഫിൽ അവസാനത്തെ ദിവസത്തിൽ, അവസാനത്തെ മണിക്കൂറുകളിൽ അതേ ഇലാ അൻ തുവദ്ദിഅ, ആ ശഹ്റൽ അളീം റാളിയം മർളിയ, വളരെ തൃപ്തിപ്പെട്ട രൂപത്തിൽ, വളരെ നല്ല രൂപത്തിൽ വിശുദ്ധമായ റമളാൻ നമുക്ക് വിട വാങ്ങാൻ, വിട ചോദിക്കാൻ കഴിയണം. അള്ളാഹു ആ നിലക്ക് റമളാൻ ശരീഫിനെ ഉപയോഗപ്പെടുത്തി നല്ല രൂപത്തിൽ യാത്രയപ്പ് നടത്താൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റമളാൻ കഴിഞ്ഞാൽ നമ്മളിലേക്ക് ആഗതമാകുന്നത് ഈദുൽ ഫിത്തറിന്റെ രാത്രിയാണ്. വളരെ മഹത്വമുള്ള രാത്രിയാണ് ആ രാത്രി. റമളാൻ കഴിഞ്ഞല്ലോ, ഇനി ജമാഅത്ത് വേണ്ടല്ലോ, റമളാൻ ഞാൻ ജമാഅത്ത് കൃത്യമായി നിർവഹിച്ചിട്ടുണ്ടല്ലോ എന്നാണ് ചിലരുടെ വിചാരം. ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചില്ലേ, വലാ തത്റുക്കിൽ ജമാഅത്ത ഫീ ലൈലത്തിൽ ഈദ്, ഈദിന്റെ രാത്രിയിലെ പരിശുദ്ധമായ പെരുന്നാളിന്റെ രാത്രിയിലെ ജമാഅത്ത് നിങ്ങൾ നഷ്ടപ്പെടുത്തരുത് കേട്ടോ. കാരണം പരിശുദ്ധമായ പെരുന്നാളിന്റെ രാത്രിയിൽ അള്ളാഹുവിന്റെ പ്രത്യേകം പ്രത്യേകം അനുഗ്രഹങ്ങൾ വർഷിക്കുന്ന രാത്രിയാണ്, ദുആഇന് ഇജാബത്തുള്ള രാത്രിയാണ്. മഹാന്മാര് പറഞ്ഞു, പരിശുദ്ധമായ പെരുന്നാളിന്റെ രാത്രിയും ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കേണ്ട, ഹയാത്താക്കേണ്ട രാത്രിയാണെന്ന് മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്. അതേ വസയ്യിനൂ ലൈലത്തൽ ഈദ് ബിത്തക്ബീർ, തക്ബീർ ചൊല്ലി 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 പെരുന്നാളിന്റെ രാത്രിയെ നിങ്ങൾ ഭംഗിയാക്കണേ പ്രിയപ്പെട്ട മുഅ്മിനെ. ഇമാം പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ കെട്ടുന്നത് വരെയുള്ള സമയമാണ്. അതേ തക്ബീറത്തുൽ ഇഹ്റാമിലേക്ക് ഇമാം പ്രവേശിക്കുന്ന സമയം വരെയാണ് തക്ബീർ ചൊല്ലാനുള്ള സമയം. വളരെ ചുരുങ്ങിയ സമയം മാത്രമേ ഉള്ളൂ, വളരെ ചുരുങ്ങിയ മണിക്കൂറേ ഉള്ളൂ. അതുകൊണ്ട് പരിശുദ്ധമായ പെരുന്നാളിന്റെ ആഘോഷം തക്ബീർ കൊണ്ടായിരിക്കണം. പള്ളിയിൽ മാത്രം തക്ബീർ ഒതുങ്ങിയാൽ പോരാ, വീട്ടിൽ തക്ബീർ ചൊല്ലണം. നമ്മുടെ ഭാര്യമാരെയും കുട്ടികളെയും വിളിച്ചു വച്ച് തക്ബീർ ചൊല്ലി ശീലിപ്പിക്കണം. അങ്ങാടിയിൽ വെച്ച് തക്ബീറുകൾ ചൊല്ലണം. അതൊക്കെ സുന്നത്തായ കർമ്മങ്ങളാണ്. അതേ ഓരോ സമയത്തിനും ഓരോ സമയത്തും നിർവഹിക്കേണ്ട ഇബാദത്തുകളുണ്ട്, ഓരോ സമയത്തും നിർവഹിക്കേണ്ട വദീഫകളുണ്ട്. ആ വദീഫകൾക്ക് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. അതേ പെരുന്നാളിന്റെ അന്ന് തക്ബീർ ചൊല്ലിയിട്ടില്ലെങ്കിൽ പിന്നെ എന്നാണ് സഹോദരാ തക്ബീർ ചൊല്ലുക? അതുകൊണ്ടാണ് ഇന്നത്തെ ഖുത്ബയിൽ പറഞ്ഞത്, ഫഇന്നഹു വദീഫത്തുൽ വഖ്ത്, സമയത്തിന്റെ വദീഫയാണത്. അതേ ഓരോ സമയത്തിനും അർഹിക്കുന്നതായ പരിഗണന കൊടുക്കേണ്ടതുണ്ട്. തക്ബീർ ചൊല്ലി ശുദ്ധമായ പെരുന്നാളിനെ സ്വീകരിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് നൽകട്ടെ. കൃത്യമായി നോമ്പെടുത്തവരുണ്ടോ? കൃത്യമായി തറാവീഹ് നിസ്കരിച്ചവരുണ്ടോ? ഒരു ഖത്മെങ്കിലും ഖുർആൻ ഓതി തീർത്തവരുണ്ടോ? ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിച്ചവരുണ്ടോ? റമദാന്റെ രാത്രിയും പകലും ഉപയോഗപ്പെടുത്തിയവരുണ്ടോ? ഹറാമുകൾ വെടിഞ്ഞവരുണ്ടോ? സുഹൃതങ്ങൾ ചെയ്തവരുണ്ടോ? അവർക്കാണ് പെരുന്നാള്, അവർക്കാണ് പെരുന്നാള്, അവർക്കാണ് പെരുന്നാള്. അല്ലാഹുവേ, ആ വിഭാഗത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തണേ അല്ലാ. വൽ വൈലു കുല്ലുൽ വൈൽ, സർവനാശവും ആർക്കാണെന്ന് പരിശുദ്ധ റമദാൻ വന്നിട്ട് അതിനെ പരിഗണിക്കാതെ, അതിന്റെ മഹത്വത്തിനോട് കിടപിടിക്കുന്നതൊന്നും ചെയ്യാതെ, അതേ തോന്നിയതുപോലെ പരിശുദ്ധമായ റമദാന്റെ മുഹൂർത്തങ്ങൾ കളഞ്ഞു കുളിക്കുന്നവർക്ക് നാശം നാശം എന്നല്ലേ പ്രിയപ്പെട്ടവരെ. അതേ നമ്മ ഇന്നത്തെ ഖുത്ബയിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. ആ വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ആരെയും പെടുത്താതിരിക്കട്ടെ. ഫിത്ർ സക്കാത്ത് നിർബന്ധമായും കൊടുത്തിരിക്കണം. പെരുന്നാളിന്റെ രാത്രിയും അതിന്റെ പകലും താനും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമാരുടെയും ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, അന്നത്തെ അതൊഴിച്ച് ബാക്കി വല്ലതും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നിർബന്ധമായും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ആസ്തി ഉണ്ടായാൽ മതി, അതിനുള്ള ആസ്തി ഉണ്ടായാൽ മതി. അപ്പൊ നമ്മുടെ വണ്ടിയും നമ്മുടെ വീടും നമ്മുടെ പറമ്പൊക്കെ നോക്കുമ്പോൾ നമുക്കൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ കടവും കഴിച്ച് പെരുന്നാളിന്റെ രാത്രിയും അതിന്റെ പകലും നമ്മുടെ ഭക്ഷണം, നമ്മുടെയും നാം ചെലവ് കൊടുക്കൽ നിർബന്ധമായ നമ്മുടെ ഭാര്യ മക്കൾ എന്നിവരുടെയും ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം, നമ്മുടെ കടം കഴിഞ്ഞ് വല്ലതും ബാക്കിയുണ്ടോ, ആസ്തിയുണ്ടോ, ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. എത്രയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഈ നിലക്ക് നോക്കുമ്പോൾ എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടി വരും. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഇല്ലാത്തവരാരും ഉണ്ടാവില്ല, ഒക്കെ എല്ലാവർക്കും ആസ്തി എല്ലാവർക്കും ഉണ്ടാവും. കടങ്ങളൊക്കെ ഒരുപാടുണ്ടെങ്കിൽ ഇപ്പുറത്ത് കുറെ ആസ്തി ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് ഏറെക്കുറെ എല്ലാവർക്കും നിർബന്ധമാകും. ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് നമ്മുടെ നാട്ടിലെ മുഖ്യ ആഹാരമായ അരിയാണ്. ക്യാഷ് ഫിത്ർ സക്കാത്തായി കൊടുത്താൽ നമ്മുടെ മദ്ഹബിൽ വീടുന്നതല്ല, അരി തന്നെ കൊടുക്കണം. അപ്പോൾ എത്രയാണ് കൊടുക്കേണ്ടത്? കൊടുക്കേണ്ടത് 4 മുദ്ദാണ്. മുദ്ദ് പാത്രം വാങ്ങാൻ കിട്ടും. കിലോ കണക്ക് നമുക്ക് ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്താ, പല അരിയും പല അളവുകളായിരിക്കും, പല അരിയും പല അളവുകളായിരിക്കും. 4 മുദ്ദ് തൂക്കി നോക്കുമ്പോൾ പല അരിയും ഓരോരോ അരിയും പല പല ഐറ്റംസ് ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് 3 കിലോ. ഈ കിലോ കണക്ക് പറയുകയാണെങ്കിൽ 3 കിലോ ഏതായാലും കൊടുക്കേണ്ടി വരും വീടണമെന്നുണ്ടെങ്കിൽ. കാരണം ചില അരികളൊക്കെ 2.90, 2.800 ആ നിലക്കൊക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് 3 കിലോ കൊടുത്തെങ്കിലേ എന്റെ ഫിത്ർ സക്കാത്ത് വീടിയിട്ടുള്ളൂ എന്ന് ഉറപ്പിക്കണം. ഏറ്റവും നല്ലതാ പിന്നെ മുദ്ദ് പാത്രം വാങ്ങിയാൽ 4 മുദ്ദ് ഒരാൾക്ക് എന്ന രൂപത്തിൽ നമ്മുടെ വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും, ചെറിയ കുഞ്ഞുങ്ങളടക്കം എല്ലാവർക്കും ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. അത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ നോമ്പ് അള്ളാഹുവിലേക്ക് ഉയർത്തപ്പെടുന്നത്. നമ്മുടെ നോമ്പും നമ്മുടെ മറ്റ് കർമ്മങ്ങളൊക്കെ വിശുദ്ധമായ റമദാൻ, നമ്മുടെ അമലുകളൊക്കെ അള്ളാഹു തആല പൂർണ്ണമായി സ്വീകരിക്കപ്പെടുന്നത്. പരിശുദ്ധമായ റമദാന്റെ പൂർത്തീകരണവും കൂടിയാണ് ഫിത്ർ സക്കാത്ത്. അതുകൊണ്ടാണ് ഫിത്ർ എന്ന പേര് ഈ സക്കാത്തിന് വന്നിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിലെ ഫക്കീർ, മിസ്കീന്, കടം കൊണ്ട് വലഞ്ഞാൾ, ഈ കടം കൊണ്ട് വല എന്ന് പറഞ്ഞ പേഴ്സണലായ കടങ്ങൾ മാത്രമല്ല, ഇപ്പൊ പൊതു വിഷയങ്ങൾക്ക് വേണ്ടി കടം വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാവും. ഇപ്പൊ സ്ഥാപനം നടത്താനും അതുപോലെ ദീനിയായ സംരംഭങ്ങൾക്കൊക്കെ കടം വാങ്ങി ഒരുപാട് ആളുകളുണ്ടാവും. മസ്ലഹത്തിന് വേണ്ടി കടം വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടാകും. അവർക്കൊക്കെ സക്കാത്ത് വാങ്ങാൻ അർഹതയുണ്ട്. ഈ ഫക്കീർ മിസ്കീൻ എന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാർ പറയും, ഇയാൾക്ക് കാറൊക്കെ ഉണ്ടല്ലോ, അയാൾക്ക് ബസ് അല്ലെങ്കിൽ അയാൾക്ക് നല്ല വീടൊക്കെ ഉണ്ടല്ലോ. ഈ ഫക്കീർ മിസ്കീൻ എന്നുള്ള ഈ കണക്ക് കാറ് ബസ് ഇതൊന്നും നോക്കിയിട്ടല്ല തീരുമാനിക്കുക. ഒരാളുടെ ഗാലിബ് ഉംർ എന്ന് പറയുന്നത് ഒരു 60 വയസ്സ് വരെ നമ്മൾ ജീവിക്കുമ്പോൾ ആ 60 വയസ്സ്, ആ 60 വർഷത്തേക്ക് ആവശ്യമായ അദ്ദേഹത്തിന് സമ്പത്തുണ്ടോന്നോ നോക്കുക.
ഈ നിലവിലുള്ള സ്റ്റാറ്റസിലേക്ക് നോക്കിയിട്ടല്ല, ഈ 60 കൊല്ലത്തേക്ക് അയാൾക്ക് ഒരുപാട് ചെലവുകളുണ്ട്, അയാൾ കുട്ടികളെ കെട്ടിക്കാണ്ട് ഇങ്ങനെ തുടങ്ങി പല കാര്യങ്ങളുണ്ടാവും. അതൊക്കെ പാടെ നോക്കിക്കഴിഞ്ഞാൽ അയാൾക്ക് 10 രൂപ വേണ്ടെടുത്ത് 10 രൂപ വേണ്ടെടുത്ത് 8ഓ 9ഓ രൂപയൊക്കെ ഉള്ളെങ്കിൽ അയാൾ മിസ്കീനാണ്. അല്ല 5ഓ 4ഓ ഒക്കെ എങ്കിൽ അയാൾ ഫക്കീറാണ്. ഈ രൂപത്തിൽ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഫക്കീറും മിസ്കീനൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ ആ നിലക്ക് നോക്കുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് ഒരുപാട് ഫക്കീറന്മാരും മിസ്കീന്മാരും ഉണ്ടാകും. ഫക്കീറും മിസ്കീനും നിന്ന് കിട്ടാനില്ലല്ലോ, അതുകൊണ്ട് വേറെ നാട്ടിലേക്ക് കൊടുക്കണമെന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. 60 വർഷക്കാലത്തേക്ക് ആവശ്യമായ ആവറേജ് ആയുസിലേക്ക് നോക്കിയിട്ടാണ് അദ്ദേഹം ഫക്കീറാണോ മിസ്കീനാണോ, അദ്ദേഹത്തിന്റെ ചെലവ് എത്രയാണ്, വരുമാനം എത്രയാണൊക്കെ താരതമ്യം ചെയ്തിട്ടാണ് വിലയിരുത്തേണ്ടത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സക്കാത്ത്, നമ്മുടെ നോമ്പ്, നമ്മുടെ എല്ലാ കർമ്മങ്ങളും കബൂൽ ചെയ്യുമാറാവട്ടെ. പരിശുദ്ധമായ റമളാൻ അല്ലാഹു തആല നമുക്ക് അനുകൂലമാക്കി തരട്ടെ.